എൻ്റെ പേര് ആൻസി അഗസ്റ്റിൻ. ഞാനിപ്പോൾ വരുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഇന്നാണ് തീർത്ഥാടന ഉടമ്പടി എടുത്തത്. പക്ഷെ ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മാസം. അത് ഉടമ്പടി എടുക്കാൻ ഒരു ഒരായിരം സന്ദർഭങ്ങൾ വന്നു ചേർന്നു. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് ഷാർജയിലേക്ക് പോകാനൊരവസരം കിട്ടി. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ജോലിക്ക് വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു, എങ്ങും എനിക്ക് കിട്ടിയില്ല. എന്തെന്ന് വെച്ചാൽ ആദ്യമൊക്കെ കുറേ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, കിട്ടും, ഇന്ന് കിട്ടും, ആ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ ബൈബിളൊക്കെ വായിക്കുമായിരുന്നു, വചനം ചൊല്ലുമായിരുന്നു, വചനം എഴുതുമായിരുന്നു. എന്തായാലും എൻ്റെ കഴിവിൽ എനിക്ക് കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. കാരണം എവിടെ ഇൻ്റർവ്യൂവിന് ചെന്നാലും എവിടെ ചെന്നാലും എനിക്കൊരു വെപ്രാളോ അങ്ങനെയൊക്കെ വരും. അറിയാവുന്ന ഉത്തരമാണെങ്കിലും ഞാൻ പറയത്തില്ല. അപ്പം അങ്ങനെ നിന്ന് വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് ആദ്യത്തെ വിസ കഴിഞ്ഞു. ആദ്യത്തെ വിസ പകുതിയായ സമയത്ത് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. എടുക്കാനുണ്ടായ സാഹചര്യം, ഞാനൊരു ഓർത്തഡോക്സ് സഭ വിശ്വാസിയാണ്. എനിക്ക് ഞങ്ങൾക്ക് മാതാവുണ്ട്. മാതാവ് ഈശോയൊക്കെ ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് ജപമാലയെക്കുറിച്ചൊന്നും വലിയ അറിവില്ല. ബൈബിൾ വായിച്ച് തുടങ്ങിയ സമയം മുതൽ മാതാവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ കേൾക്കുകയാണ്. അത് ഏത് സാഹചര്യമാണെന്ന് എനിക്ക് അറിയത്തില്ല. ബൈബിള് ഞാൻ വായിച്ചു തുടങ്ങി. ഒന്നാം ഇങ്ങനെ പുസ്തകം തൊട്ട് വായിച്ചു തുടങ്ങിയ നിമിഷം മുതൽ മാതാവിനെക്കുറിച്ച് കൂടുതൽ ഞാൻ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നീ മാതാവിൻ്റെ നന്മ നിറഞ്ഞ മറിയമ്മേ ചൊല്ല്, നിനക്ക് ഉറപ്പായിട്ടും ഒരു അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനപ്പം ആ എങ്ങനെയാണെങ്കിലും ഒരു വഴി ഒരുങ്ങണമല്ലോ, പ്രാർത്ഥിക്കാമെന്ന് വെച്ചു. ആദ്യം മാതാവ് തന്ന ഒരു അടയാളമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഞാൻ നന്മ നിറഞ്ഞ മറിയമ്മേ ചൊല്ലി ഒരു എഴുപത് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു, മാതാവേ ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് ഞാൻ മാതാവിനോട് തന്നെ ഉള്ളിൽ പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു എഴുപത് എഴുപത്തഞ്ച് ഒക്കെ കഴിഞ്ഞ് നന്മ നിറഞ്ഞ മറിയമ്മേ ചൊല്ലി എഴുപത്തഞ്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ ശരീരം വല്ലാതെ വരാൻ തുടങ്ങി. എനിക്കൊരു എൻ്റെ ശരീരത്തൊരു തണുപ്പ്. അന്ന് എനിക്ക് കൃപാസന മാതാവിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പം ഞങ്ങളുടെ വീടിനടുത്തൊരു കുരിശുമൂടുണ്ട്, അവിടുത്തെ മാതാവിൻ്റെ മുഖം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ പതിഞ്ഞു വരിക. അപ്പോൾ ഒരു എഴുപത്തഞ്ച് എൺപത് അടുത്തപ്പോൾ പെട്ടെന്നൊരു ഇൻ്റർവ്യൂ കോൾ വന്നു. ആ ഇൻ്റർവ്യൂ കോൾ ഞാൻ എടുത്തു. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നത് ഇത് എന്നെ ആരോ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാ, ഇത് ഇൻ്റർവ്യൂ കോളൊന്നും ആവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അതൊരു ഇൻ്റർവ്യൂ കോളായിരുന്നു. ആളെന്നോട് പറഞ്ഞു, ഫ്രഷേഴ്സിനെ ഞങ്ങൾ നോക്കുന്നുണ്ട്, അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അത് അത്രയും ദൂരമായതുകൊണ്ട് എനിക്കത് മുന്നോട്ട് എനിക്കത് പോകാൻ കഴിഞ്ഞില്ല. ഞാനത് വേണ്ടാന്ന് വെച്ചു. പക്ഷെ അന്നേരം അത് മാതാവിൻ്റെ അത്ഭുതമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല. ആ നിമിഷം തൊട്ട് എനിക്കൊരു പരീക്ഷണത്തിൻ്റെ കാലമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മാതാവ് ആദ്യം തന്നത് ഞാൻ സ്വീകരിക്കാൻ തയ്യാറായില്ല. എവിടേക്കോ എൻ്റെ മനസ്സ് പതറി, വേണ്ട വേണ്ട എന്ന് ഞാനിങ്ങനെ മാറി നടന്നു. പക്ഷെ അന്നേരവും പ്രാർത്ഥനയിൽ നിന്ന് ഞാൻ മാറിയില്ല. ഓരോ നിമിഷവും പ്രാർത്ഥനയെ മാത്രമായിരുന്നു എൻ്റെ ജീവിതം. ബൈബിൾ വായിക്കാൻ തുടങ്ങി, ജപമാലയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തുടങ്ങി. അത് Kreupasanam മാതാവിനെക്കുറിച്ച് അറിഞ്ഞ നിമിഷം തൊട്ടാണ് ജപമാലയെക്കുറിച്ച് ഞാൻ അറിയാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു ദിവസം ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ചാരനിറത്തിലുള്ള മാതാവിൻ്റെ ഫോട്ടോ ഞാൻ കണ്ടു. തുടർന്ന് അതിനകത്ത് തംബ്നെയിൽ ഇങ്ങനെ ആയിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന. എനിക്ക് നാട്ടിൽ വെച്ച് മാതാവിൻ്റെ പത്രം കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഞാനത് നോക്കാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. അതെന്താണ് ഇത്രയും വലിയ അത്ഭുതമോ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. കാരണം ഞാൻ ദൈവത്തിൻ്റെ കുഞ്ഞാണ്, ഞാൻ ഓർത്തഡോക്സ് സഭ വിശ്വാസിയാണ്, ഞാൻ ഇത്രയും നാൾ അങ്ങനെ ജീവിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ എങ്കിലും എൻ്റെ ദൈവത്തിന് ഇത്രയും ശക്തിയുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതിന് എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വം ഞാൻ കൊടുക്കുന്നത്. അതുപോലെ ഞാൻ എനിക്ക് ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തു. ഞാൻ ഇങ്ങനെ ഓരോ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെപ്പോലെ മുന്നോട്ട് പോകുന്നവർ ഒരുപാട് പേരുണ്ട്, എന്നെ മാതാവ് കൈവിടില്ലെന്ന് വിചാരിച്ചു. ഒരു വിസ കഴിഞ്ഞു, രണ്ടാമത്തെ വിസ കഴിഞ്ഞു. അപ്പോഴൊന്നും എൻ്റെ വിശ്വാസം പോയില്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞു, എന്നെ മാതാവ് കൈവിടില്ല, എന്നെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. കാരണം എവിടെ എന്താണെങ്കിലും എനിക്ക് ആ സ്പോണ്ടേനിറ്റിയും ചിലപ്പോൾ നഷ്ടമാവാറുണ്ട്. കാരണം എനിക്ക് ഇൻ്റർവ്യൂവിനാണെങ്കിലും ഞാൻ കറക്റ്റായിട്ടൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഫോണിൽ ഫോൺ ഇൻ്റർവ്യൂ പോലും ഞാൻ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം. അങ്ങനെ മൂന്നാമത്തെ വിസ, വിസിറ്റിംഗ് വിസ തീരുന്നതിൻ്റെ നാല് ദിവസം മുമ്പ് എനിക്ക് മാതാവ് ഒരു അത്ഭുതവും അടയാളവും തന്നു. അതിനു മുമ്പ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാതാവ് ഒരു വലിയൊരു അത്ഭുതം ഉണ്ടായിട്ടുണ്ട്. കാരണം മാതാവിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അടുത്തത് മാതാവിൻ്റെ ഒരു സാന്നിധ്യം എനിക്ക് മാതാവ് തന്നു. ഞാൻ ഒത്തിരി പേടിച്ചു പോയി. അത് ഇവിടുത്തെ ശുശ്രൂഷ നടക്കുമ്പോൾ ഒരു കൈ, അത് സർപ്പമായിട്ടാണ് എനിക്ക് അന്നേരം അനുഭവപ്പെട്ടത്. കാരണം എനിക്കത് ക്ലിയർ ആയില്ല. അത് ഇങ്ങനെ ഒരു ഗ്രെയിൻസ് പോണക്ക് വന്നിട്ട് അത് എങ്ങനെ ഇമാജിൻ ചെയ്തല്ല ഞാൻ. കാരണം അത് ഞാൻ പിൽ പിന്നെ ഞാൻ കുറേ അങ്ങനെ ശ്രമിച്ചു അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അതെനിക്ക് കിട്ടിയിട്ടില്ല. ആ സമയത്ത് എനിക്ക് ഒരുപാട് പ്രാർത്ഥനയുണ്ടായിരുന്നു. അങ്ങനെ എനിക്കത് കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു സർപ്പം പോണക്ക് ഇങ്ങനെ മുന്നിൽ വരും. പക്ഷേ അന്നേരം ഞാൻ പേടിച്ചു പോയി, മാതാവേ എനിക്ക് എന്താ ഈ സംഭവിക്കുന്നത്, എനിക്കിനി പരീക്ഷണമാണോ എന്ന് ഞാൻ ഞാൻ മാതാവിനോട് ചോദിച്ചു. അങ്ങനെ ഒരു ദിവസം ഇവിടുത്തെ ശുശ്രൂഷ നടന്നുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് മാതാവ് അത് കാണിച്ചു തന്നു. അതിങ്ങനെയായിരുന്നു, അത് സർപ്പം പോലെയാണ്. എനിക്കത് ഇങ്ങനെ വെറുതെ തോന്നിയതെങ്കിലും പക്ഷെ അത് സർപ്പമല്ലായിരുന്നു. അതൊരു കൈയുടെ രൂപത്തിൽ ഒരു വലിയൊരു കൈ, ആ കൈയുടെ അകത്ത് അത് താഴ്വശത്തൊരു നീലവിരി, നീലവിരിക്കകത്തൊരു പെൺകുട്ടി. ആ പെൺകുട്ടി ഞാനായിട്ട് തന്നെ ഞാൻ എന്നെ വിചാരിച്ച് ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞു. കാരണം എനിക്ക് മനസ്സിലായി എന്നെ മാതാവ് കൈവിടില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥനയെ മുന്നോട്ട് പോയി. അപ്പോഴും എനിക്ക് ജോലി കിട്ടിയില്ല. മൂന്നാമത്തെ വിസ എടുത്തു, തീർന്നു പോകുന്നതിൻ്റെ, അതായത് മൂന്നാമത്തെ വിസ എടുത്തതിന് ശേഷം നാട്ടിലേക്ക് പോവാന്ന് വെച്ചു. അപ്പോൾ വിസ തീർന്നു പോകുന്നതിൻ്റെ നാല് ദിവസം മുമ്പ് ഞാൻ അന്ന് അവിടെ വെള്ളിയാഴ്ച ഫുൾ ഓഫാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് രാവിലെ എഴുന്നേറ്റ്, വെള്ളിയാഴ്ച രാവിലെ എഴുന്നേറ്റ് ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, ബൈബിള് വായിച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതവും സംഭവിക്കാനില്ല. ഇന്നിവിടെ എല്ലാവർക്കും അവധിയാണെന്ന് നിനക്കറിയാലോ, ഇനി എൻ്റെ ജീവിതത്തിൽ ഒന്നും ഇനി സംഭവിക്കില്ല എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്ക് കുഴപ്പമില്ല, അമ്മ എന്താണോ വിചാരിക്കുന്നത് അതുപോലെ സംഭവിക്കട്ടെ. പക്ഷേ ആ പറഞ്ഞ നിമിഷം ഞാൻ ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞാനൊന്ന് പോയി ഒന്ന് ചെറു കിടക്കാമെന്ന് വെച്ച് ഞാൻ പോയി കിടന്നു. നാലരയ്ക്ക് എഴുന്നേറ്റതാ. അപ്പോൾ ഞാനിങ്ങനെ കിടന്ന സമയം ആ നിമിഷം മുതൽ എൻ്റെ ശരീരം ഒരു തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങി. അതെനിക്ക് പറഞ്ഞ് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അതുപോലെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇന്ന് വരെ അങ്ങനെ വന്നിട്ടില്ല. അത് ഇങ്ങനെയായിരുന്നു. ഞാൻ കിടന്ന സമയത്ത് ഒരു ഒരു തണുത്ത ഒരു ഇത് എൻ്റെ ശരീരത്തിലേക്ക് വരികയും പ്രാർത്ഥനകൾ മാത്രം എൻ്റെ ചെവിയിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ ആ സമയം ആ പ്രാർത്ഥന ഞാൻ എൻ്റെ ചെവി മൊത്തം അതാണ് കേൾക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത നിമിഷം എനിക്കൊരു ഫോൺ കോൾ വരുന്നു. അപ്പോഴും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ആ ഫോൺ എടുക്കുക, ഇന്ന് ആരും നമ്മളെ വിളിക്കത്തില്ല, ഫോൺ എടുക്കാൻ പറഞ്ഞു. ഞാൻ ഉറക്കത്തിലായിരുന്നു, ചെറുതായിട്ടാണെങ്കിലും നമുക്ക് ആ ഒരു ഇതിൻ്റെ പുറത്ത് ഞാനങ്ങ് ഇരുന്നു, അനങ്ങാതെ അങ്ങ് കിടന്നു. തൊട്ടടുത്ത നിമിഷം എൻ്റെ പേര് പറഞ്ഞിട്ടാണ് ആ മേഡം എന്നെ വിളിക്കുന്നത്. എനിക്കത് ആ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഇപ്പോഴാണ് അവിടെ ഞായറാഴ്ച ലീവായത്, നേരത്തെ വെള്ളിയാഴ്ചകളിലായിരുന്നു. ആ ടൈമിനാണിത് എനിക്കിങ്ങനെ കിട്ടിയത്. അത് തൊട്ടടുത്ത നിമിഷം തന്നെ എന്നോട് പറഞ്ഞു ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞു. ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നു. അവിടെയും എനിക്ക് ഉത്തരങ്ങളൊന്നും പറയാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരുന്നില്ല. ഞാനിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. കാരണം എൻ്റെ നാല് ദിവസമേ ഉള്ളല്ലോ, ഇനിയും എനിക്ക് കിട്ടില്ലല്ലോ എന്ന് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അപ്പോഴും ഞാൻ എൻ്റെ കുഞ്ഞൊരു കാശുരൂപം, ഞാൻ ഓൺലൈൻ വഴിയാണ് ഉടമ്പടി എടുത്തതെങ്കിലും എൻ്റെ മമ്മി എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു, തീർത്ഥാടന ഉടമ്പടി. അച്ഛനെയും കണ്ടിട്ടുണ്ടായിരുന്നു. തുടർന്ന് അമ്മ എനിക്ക് മമ്മി എനിക്കൊരു കുഞ്ഞു കാശുരൂപവും ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പും തേനും എല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കാശുരൂപത്തെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, മാതാവേ നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ്. തൊട്ടടുത്ത നിമിഷം ആ മേഡം എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും മാറ്റി വെച്ചിട്ട് എന്നോട് പറഞ്ഞു, നാളെ നമുക്ക് ടുമാറോ you will come എന്ന് പറഞ്ഞു. എൻ്റെ ആ നിമിഷം എൻ്റെ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എത്ര പറഞ്ഞാലും എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് യേശുപ്പച്ചനും ഞാൻ എന്നും എന്നും കടപ്പെട്ടിരിക്കുന്നു. ആ നിമിഷം അത്രയധികം എനിക്ക് വിലപ്പെട്ടതാണ്. കാരണം ഞാനൊരു ഫ്രഷറാണ്, എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, വലിയ കഴിവുമില്ല. എൻ്റെ മെറിറ്റ് കൊണ്ടല്ല അത് കിട്ടിയെന്ന് എനിക്ക് നല്ല ഭംഗിയായിട്ട് അറിയാം. പിന്നെ അവിടുന്ന് ഈ നിമിഷം വരെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ഓരോന്ന് വിസ പ്രോസസ്സിങ് എല്ലാ കാര്യവും മാതാവ് എനിക്ക് വേഗത്തിൽ നടത്തി തന്നു. എൻ്റെ അമ്മ എന്നെ സഹായിച്ചു. ഒരു കാലത്ത് ഞാൻ എല്ലാവരെ പോലെ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. പക്ഷെ അമ്മ എന്നെ ഇന്നിവിടെ നിർത്തിയ നിമിഷത്തെ ഓർത്ത് ഞാൻ ഒരായിരം നന്ദി സമർപ്പിക്കുന്നു. അതുപോലെ എൻ്റെ രണ്ടാമത്തെ ഒരു നിയോഗമായിട്ട് മാതാവിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ നിമിഷം മുതൽ, ഉടമ്പടി എടുത്ത നിമിഷം മുതൽ എൻ്റെ വീട്ടിലും ചില അത്ഭുതങ്ങൾ സംഭവിച്ചു. കാരണം എപ്പോഴും ഓരോ വിഷമങ്ങളും രോഗങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭവനം. എൻ്റെ രണ്ട് എൻ്റെ ഹസ്ബൻഡ് വീട്ടിലും എൻ്റെ വീട്ടിലും പലപ്പോഴും മനസ്സമാധാനക്കേട്, അസ്വസ്ഥതകൾ, രോഗങ്ങൾ, അതെല്ലാം ഞാൻ അമ്മയിൽ ഭരമേൽപ്പിക്കും. അമ്മ അത് മാറ്റിത്തരും. അമ്മ അത് എനിക്കറിയത്തില്ല. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, വിശ്വാസ പ്രമാണം ചൊല്ലും, മാതാവേ ഇതെനിക്ക് മാറ്റിത്തരണം, അമ്മ അവിടെ ചെന്ന് ആ എൻ്റെ പപ്പയെ ഒന്ന് തൊടണം, അമ്മയെ ഒന്ന് തൊടണം, ആ തലവേദന മാറ്റണം എന്ന് പറയുന്ന ആ നിമിഷം തന്നെ അമ്മ അതിലെനിക്ക് അത്ഭുതം തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സാക്ഷിയാണ് ഞാൻ. ഒപ്പം എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും തുടർന്ന് എനിക്ക് ഒത്തിരി സമാധാനം കിട്ടി. അവിടുന്ന് അവിടെ മമ്മിയും പപ്പയും ഒറ്റയ്ക്കായിരുന്നു താമസിക്കുന്നത്. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഒരു ഫോൺ വിളിക്കുമ്പോഴൊക്കെ ഓരോ വിഷമങ്ങളും, കാരണം വയ്യാഴിയുണ്ട് രണ്ടു പേർക്കും. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ അവരെ അമ്മ ശക്തരും ധീരരുമാക്കി എഴുന്നേൽപ്പിച്ച് നടത്തണം. എനിക്കിത് മാത്രമേ അറിയത്തുള്ളായിരുന്നു. അത് ജോഷുവയോട് ദൈവം പറഞ്ഞ ആ അനുഗ്രഹമാണ് എപ്പോഴും എൻ്റെ മനസ്സിൽ ഓർത്തത്, ശക്തനും ധീരനുമായി നടക്കുക. അത് ഞാൻ എപ്പോഴും ഉള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ എവിടെ നിന്നാണെന്ന്. അത് തൊട്ടടുത്ത നിമിഷം പിറ്റേന്ന് തന്നെ വിളിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നന്നായിട്ടിരിക്കുന്നു എന്ന് അവരിൽ നിന്ന് കേൾക്കും. തുടർന്ന് എൻ്റെ ആ ഭവനത്തിൽ എനിക്ക് സമാധാനമൊക്കെ മാതാവ് തന്നു. ആ സമയങ്ങളിൽ എനിക്ക് ഒരുപാട് പ്രാർത്ഥനയുണ്ടായിരുന്നു. പക്ഷേ തുടർന്നുകൊണ്ട് എനിക്ക് നല്ലതായിട്ട് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയിട്ടില്ല. ബൈബിൾ വായനയിൽ ഞാൻ പുറകോട്ട് പോയി. എന്നിട്ട് മാതാവ് എന്നെ ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ വരുന്നു. അത് മാതാവ് നമ്മൾ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറയുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എനിക്ക് പി സി ഒ ഡിയുടെ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് ബ്ലീഡിങ്ങിൻ്റെ ഒത്തിരി ഇതായിട്ടാണ് ഞാൻ വിഷമിച്ച്. വേറൊരാളോടത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, വന്നു കഴിഞ്ഞാൽ നിൽക്കത്തില്ല. ഞാനിങ്ങനെ ഒത്തിരി സങ്കടപ്പെട്ടു. ഡ്യൂട്ടിക്കാണെങ്കിൽ കറക്റ്റിന് പോകണം, ലീവൊന്നും അങ്ങനെ എടുക്കാൻ പെട്ടെന്ന് പറ്റത്തില്ല. എന്നാലും ലീവ് എടുക്കാം, പക്ഷെ എന്നാലും തുടർന്ന് തുടർന്ന് എനിക്ക് എടുക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പറയും, അമ്മേ എനിക്ക് രാവിലെ പോകേണ്ടതാ, ഒരു കുഴപ്പവും വരല്ല് എന്ന് പ്രാർത്ഥിക്കും. ഇവിടെ ഇവിടുത്തെ തേന് എല്ലാവരും തൈലമാണ് പരട്ടുന്നത്, പക്ഷേ ഒരു തേൻ്റെ ഒരു ഡപ്പ അതെനിക്ക് ഇപ്പോൾ ഒട്ടുമില്ല. അതിൽ ഞാൻ അതിൽ നിന്നിങ്ങനെ തൊട്ട് അത് എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കും ഇത് ഈ തേനുണ്ടെന്ന്. ഞാൻ അതിൽ നിന്നിങ്ങനെ സൈഡിൽ നിന്നിങ്ങനെ എടുത്ത് എൻ്റെ വയറിൻ്റെ അവിടെ കുരിശ് വരയ്ക്കും. എനിക്കറിയില്ല അമ്മ എന്നെ എങ്ങനെയൊക്കെയാണ് സഹായിച്ചിട്ടുള്ളതെന്ന്. അപ്പം അവിടെ എനിക്ക് അമ്മ സൗഖ്യം തന്നു. ഇപ്പോഴും എനിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എങ്കിലും അമ്മ ഇതിൽ നിന്ന് എന്നെ കരകയറ്റുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. തുടർന്ന് എൻ്റെ എൻ്റെ പപ്പ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പപ്പയ്ക്ക് ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളൊക്കെയാണ്. പപ്പ ഇപ്പോൾ ജോലി നിർത്തി വന്നാലുള്ളൊരു വിഷമതയെക്കുറിച്ച് ഞാൻ ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു. അവിടെ അമ്മ എനിക്ക് സമാധാനം തന്നു. പപ്പയുടെ ആരോഗ്യത്തിലും പപ്പയുടെ ജോലിയിലും പ മാതാവ് കാത്ത് സംരക്ഷിച്ചു. ഇപ്പോഴും കാത്ത് സംരക്ഷിച്ച് നടത്തുന്നു. അതിന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് നന്ദി പറയുന്നു. എൻ്റെ ഹസ്ബൻഡ് വീട്ടിലും മമ്മിയും പപ്പായെയും ദൈവം അനുഗ്രഹിച്ച് മുന്നോട്ട് നടത്തുന്നതിൽ അമ്മയും മാതാവിനോട് ഈശോയോട് ഞാൻ നന്ദി പറയുന്നു. ഒപ്പം എൻ്റെ ജോലി മേഖലയിലും ഞാനൊരു ഫ്രഷറായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് സ്പീഡിനൊന്നും ഒരു വർക്കും എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കും. എന്നും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോന്നെ, അമ്മ എന്നെ സഹായിക്കണമേ, ഇങ്ങനെയൊക്കെ നന്നായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റണേ. അവിടെ അമ്മ എന്നെ കൈപിടിച്ചുയർത്തി, അതിന് ഞാൻ നന്ദി പറയുന്നു. ഒപ്പം പിന്നെ എൻ്റെ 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 ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭവനം, അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഇവിടുത്തെ എല്ലാ വിഷമങ്ങളും അമ്മ മാറ്റിത്തരണമെന്ന്. അവിടെയും അമ്മ സമാധാനം അനുവദിച്ചു. തുടർന്ന് എൻ്റെ ഏത് കാര്യവും എൻ്റെ Kreupasanam അമ്മയെ ഞാൻ എന്ന് കണ്ടോ, ഞാൻ എന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തോ, ആ നിമിഷം മുതൽ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏത് കാര്യവും ഞാൻ അമ്മയുമായിട്ട് എന്നും സംസാരിച്ച് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാനിങ്ങനെ പറയും. എനിക്കറിയില്ല ഇവിടെ വന്നാൽ ഇവർ സാക്ഷ്യം പറയാൻ അനുവദിക്കുമോ എന്നൊന്നും. പക്ഷെ ഞാനങ്ങ് പറയും സാക്ഷ്യം പറഞ്ഞോളാം എന്നൊക്കെ. എന്നോട് ഒത്തിരി പേര് പറഞ്ഞു അങ്ങനൊന്നും അനുവദിക്കത്തില്ല, കറക്റ്റായിട്ട് കണ്ടന്റുള്ള കാര്യത്തിന് മാത്രമേ അനുവദിക്കുകയുള്ളൂ എന്ന്. പക്ഷെ ഞാൻ ഇന്നിവിടെ വന്നപ്പോൾ എനിക്ക് ഉറപ്പ് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിന് മുകളിലും എനിക്ക് സാധ്യതയില്ല, അഞ്ചു മണി വരെ ഉള്ളൂ സാക്ഷ്യമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ സങ്കടപ്പെട്ട് നിന്നു. ഞാൻ അമ്മയോട് അവിടെ നിന്ന് ഞാൻ പറഞ്ഞു, അമ്മേ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന്. അപ്പോൾ തന്നെ അച്ഛനും സിസ്റ്ററും എല്ലാം അവിടെ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ കാര്യം കേട്ട ഉടനെ തന്നെ അവരതിനെനിക്ക് അനുവാദം നൽകി. അത് പരിശുദ്ധ അമ്മ അവരെ ബലപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഒത്തിരി ഒത്തിരി നന്മകൾ തന്നിട്ടുണ്ട് എൻ്റെ അമ്മ മാതാവ്. ഇനിയിപ്പോൾ ഞാൻ വന്നത് തീർത്ഥാടന ഉടമ്പടി എടുക്കാനാണ്. അതിപ്പോൾ ഞാൻ എടുത്തു. എനിക്ക് എൻ്റെ അമ്മ മാതാവ് ഇനി എൻ്റെ കൂടെ വരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്ന് വരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയെ ഞാൻ എന്തെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിലും എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരായിരം ഒരായിരം നന്ദി സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മ ഒരു വ്യക്തിയെ സ്വന്തമാക്കുന്നത് എങ്ങനെയെന്നുള്ള ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഏറെ പ്രത്യേകിച്ച് ഈ ഉടമ്പടി പ്രാർത്ഥനയിലെ ഉടമ്പടി പ്രാർത്ഥനയിലെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അമ്മ തന്നെ അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ എപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്താ ഓർമ്മപ്പെടുത്താറുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ കൂടെ വന്ന് കാര്യങ്ങൾ നടത്തിത്തരുന്ന അനുഭവങ്ങളുണ്ടാവും. ഇവിടെ നിങ്ങൾ സാക്ഷ്യം കേൾക്കുന്നവരാണ് എങ്കിൽ എത്രയോ പേരാണ് ഇതേപോലെ അനുഭവം പറഞ്ഞിട്ടുള്ളത്. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ ജീവിതത്തിലൊരു ജോലിയുടെ സാധ്യതയായിട്ട് നമ്മുടെ അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്. ഉടമ്പടി പ്രാർത്ഥനയിലെ ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് not by merit but by grace എന്നുള്ള, ദൈവത്തിൻ്റെ കൃപയാലാണ് എനിക്കിത് ലഭിച്ചത് എന്ന് ചിന്തിക്കുമ്പോഴേ വിശ്വാസം വർദ്ധിക്കത്തുള്ളൂ എന്നുള്ള കാര്യം അമ്മ അമ്മയുടെ സാന്നിധ്യത്തിൽ നമുക്ക് തെളിയിച്ചു തരുന്ന കാര്യം. ഈ മകള് തന്നെ പറയുന്നുണ്ട്, ദൈവത്തിന് ഇത്രയും ശക്തിയുണ്ടെന്നുള്ള കാര്യം അമ്മയാണ് എന്നെ പഠിപ്പിച്ചത്. ശരിക്കും പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ സഭയിലെ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിലെ ദൗത്യവും ഇതുപോലെ തന്നെ നമ്മളെല്ലാവരെയും കരങ്ങൾ പിടിപ്പിച്ച് കരങ്ങൾ പിടിച്ച് ദൈവത്തിൻ്റെ പക്കലേക്ക് ആ വലിയ അക്ഷയഖനിയിലേക്കും മഹത്വത്തിലേക്കും ചേർത്ത് പിടിക്കുക എന്നുള്ളത്. പിന്നെ ഈ മകളുടെ ജീവിതത്തിൽ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് ഇന്ന് വരെയും വല്ലാത്തൊരു സംരക്ഷണം അനുഭവിക്കാൻ സാധിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ജീവിതത്തിൽ അങ്ങേയറ്റം മാതാവിൻ്റെ സാന്നിധ്യം ഇന്നീ നിമിഷം വരെ അനുഭവിക്കാൻ സാധിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം വീട്ടിലെ സാഹചര്യങ്ങളാണെങ്കിലും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം അമ്മ ഏറ്റെടുത്ത് നടത്തുന്നത് പോലെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പം തുടക്കം തൊട്ട് അവസാനം വരെ ഇന്നീ നിമിഷം വരെ പരിശുദ്ധ അമ്മ ഈ മകളെ സ്വന്തമാക്കിയതുപോലെ, അത് തുടക്കത്തിൽ ജപമാല പഠിക്കാനാണെങ്കിലും ആ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ജോലിയുടെ സാധ്യത തെളിയാനാണെങ്കിലും ഇൻ്റർവ്യൂവിനുകൾ പോകുമ്പോഴാണെങ്കിലും കാര്യങ്ങളെല്ലാം ക്രമപ്പെടുന്നതും, അല്ലെങ്കിൽ അമ്മ മാതാവ് യൂട്യൂബിലൂടെയാണെങ്കിലും സാക്ഷ്യങ്ങളിലൂടെയാണെങ്കിലും അതിനെ എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്നൊക്കെ വ്യക്തമാക്കി കൊടുക്കുമ്പോഴുമെല്ലാം ഇങ്ങനെ അമ്മ സാന്നിധ്യത്തിലൂടെ ഈ മകൾക്ക് ശക്തിയാവുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ മകള് പറഞ്ഞ ഒരു കാര്യം, സർപ്പവും കാര്യങ്ങളുമെല്ലാം നമുക്ക് ഈ ബൈബിള് വായിക്കുമ്പോൾ വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധ അമ്മയുടെ ഒരു റെഫറൻസ് കിടക്കുന്നുണ്ട്. അതിൽ ഈ ഉഗ്രസർപ്പവും സ്ത്രീയുമെന്നാണ് ആ പാരഗ്രാഫിൻ്റെ ഹെഡിങ്ങും. അത് ഉടമ്പടി ആരാധനയിൽ അമ്മയുടെ കരം കണ്ടു എന്നും നീലവിരി കണ്ടു എന്നൊക്കെ ഒരു വ്യക്തി പറയുമ്പോൾ നമുക്ക് ആർക്കും അതിനെ വിധിക്കുവാനോ ഒന്നും സാധ്യമല്ലല്ലോ. കാരണം ഇത് ഒരാളുടെ വ്യക്തിപരമായിട്ട് അനുഭവമാണ്. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ഇത് വചനത്തിലും ഇതുപോലെ തന്നെ ഒരു ഉഗ്രസർപ്പത്തെയും അതിനെ കൊല്ലുന്ന ഒരു സ്ത്രീയെയും അത് അമ്മയാണെന്നും വ്യാഖ്യാനിക്കുന്ന ഒരു ദൈവശാസ്ത്രവും നമുക്കുണ്ട്. അതുകൊണ്ട് ഈ മകളുടെ ജീവിതത്തിൽ അമ്മ കൂടെയുണ്ടെന്ന് ഉറപ്പിക്കാനായിട്ട് ആ സ്വപ്നമോ ആ ദർശനമോ സാധിക്കുന്നുണ്ട്. എന്തായാലും മുൻപോട്ടുള്ള ഈ യാത്രയിൽ അങ്ങോളം അമ്മയുടെ സാന്നിധ്യം ഇനിയും അനുഭവിക്കുവാനായിട്ട് ഈ മകൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നൊപ്പം ഈ മകളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.